നായാടി തൊട്ട് നമ്പൂതിരി വരെയുള്ളവരുടെ ഒരു ഐക്യം ഈ കാലഘട്ടത്തിൽ കേരളത്തിന് അനിവാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. അത് മറ്റുള്ളവരുടെ ആരുടെയും അവകാശങ്ങൾ പിടിച്ചു പറ്റാനല്ല, സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട് ഈ ഒന്നിച്ചു നിൽക്കേണ്ടത് കേരളത്തിന്റെ പ്രത്യേകിച്ചും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ആവശ്യമാണ്. കാരണം ഇവിടെ എല്ലാ ഭരണകൂടങ്ങളും ആര് വന്നാലും ന്യൂനപക്ഷ പ്രീണനവും ഭൂരിപക്ഷ പീഡനവുമാണ്. ഇത് വന്ന് വന്ന് ആദർശ രാഷ്ട്രീയങ്ങളെല്ലാം ഇവിടെ മരിച്ചുപോയി, വോട്ട് ബാങ്ക് രാഷ്ട്രീയമായി മാറി. ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായി മാറിയപ്പോൾ വോട്ട് ബാങ്കായി ഇവിടെ നിൽക്കുന്ന ആരാണ്? ന്യൂനപക്ഷങ്ങളാണ്. ആ ന്യൂനപക്ഷങ്ങൾ വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് അവർ പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടി തന്നെ അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ആ ന്യൂനപക്ഷത്തിലെ, ഇപ്പം കേരള കോൺഗ്രസ്, ലീഗ് എന്നൊക്കെ പറഞ്ഞ ഓരോ പാർട്ടി ഓരോരുത്തരുണ്ടാക്കി ന്യൂനപക്ഷത്തിനുള്ളിൽ. അവരെല്ലാം നിർത്തിയിരിക്കുന്നതെല്ലാം അവരുടെ ആളുകളെ മാത്രമാണ്. എന്നിട്ട് മതേതരം പറയുകയും ചെയ്യും, പറയിപ്പിക്കുകയും ചെയ്യും. അത് രാഷ്ട്രീയക്കാർ പറയും ആ ഒരു മതേതരം, നമ്മളും പറയണം. പക്ഷേ മതേതരം എന്നുള്ളൊരു കാപട്യമാണ്. മതേതരം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. മതത്തിന് ആധിപത്യം നിൽക്കുന്ന ഈ കാലഘട്ടത്തെ പറ്റി ലീഗത്തെ പറ്റി മതേതരം പറഞ്ഞാൽ എങ്ങനെ നോക്കുക? കേരള കോൺഗ്രസിനെ പറ്റി മതേതരം പറഞ്ഞാൽ എങ്ങനെ നോക്കുക?
അപ്പോൾ ഈ ലീഗും കേരള കോൺഗ്രസും വർഗീയ കക്ഷികൾ തന്നെയാണ്.
അതെ, ഇവരെല്ലാം വോട്ട് ബാങ്കായത് എങ്ങനെയാണ്? നെഹ്റു എന്താ പറഞ്ഞത് ലീഗിനെ പറ്റി? കേരള കോൺഗ്രസിനെ പറ്റി ഇ എം എസ് പറഞ്ഞ എന്താണ്? ആ പറഞ്ഞതെല്ലാം പിന്നീട് മാറ്റപ്പെട്ട് പോയില്ലേ? അതെന്തുകൊണ്ട്? അവരെല്ലാം സംഘടിതരായി വോട്ടാങ്കായി മാറി. അത് കുറ്റം പറയാനില്ല.
അപ്പോൾ അത്തരം ഒരു വോട്ട് ബാങ്ക്, അതായത് സാമൂഹ്യ നീതി.
വന്നപ്പോൾ എന്ത് പറ്റി? ഈ വോട്ട് കൊടുത്ത് ജയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വോട്ട് വേണ്ടേ? രാഷ്ട്രീയക്കാരുടെ ആദർശ രാഷ്ട്രീയങ്ങളെല്ലാം കുഴിച്ചുമൂടി. അവസരവാദ രാഷ്ട്രീയത്തിലേക്ക് ഇടതുപക്ഷം വരെ അടവ് നയം എന്നുള്ള ഭാഷ പറഞ്ഞുകൊണ്ട് മാറേണ്ട ദുരവസ്ഥ കേരളത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം തകർന്ന് തരിപ്പണമായി.